Dhyan ചേട്ടൻ്റെ ഉജ്ജ്വലൻ കണ്ടു കഴിഞ്ഞപ്പോൾ?
അതായത് ഇപ്പം ഏറ്റവും പുതിയ പടത്തിന് ഉണ്ടാവേണ്ട ഗുണമെന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരനെ ഫുൾ ടൈം അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ള സൈക്കോളജിയാണ് വിജയിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിന്ന് പടം കണ്ട് പോകുന്ന ആൾക്കാർ മുഴുവൻ ഹാപ്പിയായി പോവുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവർ ഈ കഥയിൽ ശരിക്കും ലയിച്ചു പോയി. അത് തന്നെയാണ് എനിക്കും സംഭവിച്ചത്. ഞാനിപ്പോൾ dhyan എൻ്റെ മകനായതുകൊണ്ട് അവൻ പ്രധാന റോളിൽ അഭിനയിച്ചുകൊണ്ട് പുകഴ്ത്തി പറയുന്നല്ല, പക്ഷേ ഫുൾ ടൈം കാഴ്ചക്കാരനെ എൻഗേജ്ഡാക്കാൻ ഇവിടേക്ക് സിനിമ എടുത്ത ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു വിജയമാണ്.
ഇതിപ്പോൾ ഈ ഒരു സിനിമ ഇതിൻ്റെ ഒരു 5 പാർട്ട് അല്ലെങ്കിൽ 5 യൂണിവേഴ്സ് ആയിട്ട് വരും എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ അവസാനം കാണിച്ച ജാമ്പിയും ഇതുപോലെ തന്നെ ഈ സിനിമാറ്റിക് വേൾഡിൻ്റെ അടുത്ത ഇതായിട്ടാണ് വരുന്നത്. അവർ ലാസ്റ്റ് ജാമ്പിയുടെ ഒരു ഇത് കണ്ടപ്പോഴൊക്കെ എന്താ തോന്നി? അവസാനം ജാമ്പി എന്ന് പറഞ്ഞൊരു ലാസ്റ്റ് വേറൊരു സിനിമയുടെ ടൈറ്റിൽ കാണിച്ചില്ലേ ലാസ്റ്റ്, ശ്രദ്ധിച്ചില്ലായിരുന്നില്ലേ? ഓക്കെ.
അത് അത് എനിക്ക് മനസ്സിലായില്ല.
ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് dhyan 2.0 വരും. അപ്പോൾ ഇത്ര നാൾ കണ്ട ധ്യാനല്ല, പുതിയ ധ്യാനായിരിക്കും ഈ സിനിമയിൽ എന്നാണ് പറഞ്ഞത്. സാറിന് അങ്ങനെ ഫീൽ ചെയ്തു?
അപ്പോൾ പുതിയ വെച്ചാൽ അവൻ്റെ ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പലതും വരുമ്പോൾ കാണുന്ന ധ്യാനെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റില്ല. അതിനൊരു വ്യത്യാസമല്ലേ.
അതെ, വരുന്നു. സാറിന് ഇഷ്ടപ്പെട്ടോ dhyan ചേട്ടൻ്റെ ഈ ഒരു ഉജ്ജ്വലൻ?
ഇത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാൻ ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ. ഫുൾ ടൈം ഒരു പുതിയ സിനിമക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കാഴ്ചക്കാരനെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ, ബോറടി ഇല്ലാതെ കണ്ടുകൊണ്ടിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗുണമാണ് സിനിമക്കുണ്ടാകേണ്ടത്. അത് ഈ പടത്തിനുണ്ട്.
ഉണ്ട്. എനിക്ക് എന്താ തോന്നുന്നേ?
എനിക്ക് ഭയങ്കര സങ്കട, ടെൻഷൻ പിടിച്ചിരിക്കുന്നു.
എന്ത് പറ്റി?
ഇങ്ങനത്തെ പടമല്ല, എനിക്ക് ഭയങ്കര ടെൻഷനാ.
ഇങ്ങനൊരു മോനെ പ്രസവിച്ചല്ലോ എന്നുള്ള ടെൻഷൻ.
ഇഷ്ടപ്പെട്ടോ ഇതിലെ dhyan?
അത് ധ്യാനോട്ടിന് അവസാനം വിജയിച്ചുകൊണ്ട് സന്തോഷമായി.
ഒരുപാട് സന്തോഷം. അപ്പൊ ഇത് ഇന്ന് തന്നെ dhyan ചേട്ടനോട് പറയില്ലേ? കാരണം സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോഴല്ലേ കാണുന്നേ. dhyan ചേട്ടൻ ഇന്ന് തന്നെ പോയി പറയില്ലേ?
പറയൂ.
Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.